ഹോട്ടൽ സംരംഭകയെ ബി ജെ പി പ്രവർത്തകർ ബലപ്രയോഗത്തിലൂടെ ഹോട്ടലിൽ നിന്ന് പുറത്താക്കിയതായി ആരോപണം. തോട്ടട ആവേരപ്പറമ്പ് സ്വദേശി തെക്കൻ കാഞ്ചനയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. KANNUR താണയിലെ ഒരു തറവാട് വീട് ഹോട്ടൽ നടത്തിപ്പിനായി പ്രതിമാസ വാടകയ്ക്കെടുത്ത് മൂന്ന് മാസം പിന്നിട്ടപ്പോൾ ബി ജെ പി പ്രവർത്തകരായ ജസ്വന്ത്, ജിതിൻ, ജോമിത് എന്നിവർ ഹോട്ടൽ നടത്തിയ വീട് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാക്കി മാറ്റുന്നതിന് വേണ്ടി തന്നെ കയ്യേറ്റം ചെയ്ത് ഹോട്ടൽ പിടിച്ചെടുത്തുവെന്ന് കാഞ്ചന പറഞ്ഞു. ഹോട്ടലിലെ ഉപകരണങ്ങളും ഇവർ അപഹരിച്ചതായും പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും കാഞ്ചന ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മെയ് മുപ്പത്തൊന്നിന് കളക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തുമെന്നും കാഞ്ചന KANNUR-ൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ അവിടെ പരാതി കൊടുത്തിട്ട് ഞാൻ ഞാൻ ഇങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് വൈകുന്നേരം നമുക്കിങ്ങനെ ആവശ്യങ്ങളുണ്ട് ഒരു മാസത്തേക്കെന്ന് പറഞ്ഞു. ഞാൻ ആ താക്കോൽ, ഇയാൾ പറഞ്ഞു താക്കോൽ തരണം എന്ന് പറഞ്ഞു, ഓണം കച്ചവടം ചെയ്യണം. അപ്പം പറഞ്ഞ് പറ്റില്ല മോളെ, നിനക്കെന്താ പറ്റാക്കുറവ്, നീ താക്കോൽ. ഇയാൾ ബലമായി ഇങ്ങനെ പിടിച്ച്.
വാർത്താ സമ്മേളനത്തിൽ പട്ടികജാതി സമാജം ഭാരവാഹികളായ തെക്കൻ സുനിൽകുമാർ, ബവിത ബേബി, സുഗുണൻ, സുരേഷ് കുമാർ അരിങ്ങളേയൻ എന്നിവരും പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.